D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും ശ്രദ്ധിക്കുക. ഗതാഗത മന്ത്രിയുടെയും ഗതാഗത വകുപ്പിന്റെയും ഭാഗത്തു നിന്ന് സംസ്ഥാനത്തെ എല്ലാ വാഹന ഉടമകൾക്കുമായി വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. വാഹന ഉടമകൾക്ക് പണം നഷ്ടമുണ്ടാകാതിരിക്കുവാൻ വേണ്ടിയാണിത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും നിയമലംഘനം നടത്തിയതും പിഴ ചുമത്തിയതും സമയത്തറിയാതെ അവസാനം കോടതി കയറേണ്ട അവസ്ഥയാണ്. റോഡുകളിൽ നിയമലംഘനം നടത്തുന്നവരെ കണ്ടെത്തുവാൻ നിരവധി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുവഴി വാഹന ഉടമകളുടെ വീട്ടിലേക്ക് പിഴ ചുമത്തി നോട്ടീസും വരാറുണ്ട്. പക്ഷേ എ ഐ ക്യാമറയിൽ കുടുങ്ങി പിഴ അടയ്ക്കണമെന്ന സന്ദേശം വന്നാൽ ഓൺലൈനായി പണമടക്കുന്നതിന് മുൻപ് തന്നെ എല്ലാവരും ഒന്ന് ജാഗ്രത പുലർത്തേണ്ടതാണ്. കാരണം കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവാ വെബ്സൈറ്റിനും ഇപ്പോൾ വ്യാജൻ ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, വാഹന ഡീറ്റെയിൽസ് എന്നിവ മറ്റ് മാർഗങ്ങളിലൂടെ കൈക്കലാക്കിയാണ് ഫോണുകളിലേക്ക് ഇത്തരത്തിലുള്ള വ്യാജ മെസ്സേജുകൾ അയക്കുന്നത്. മോട്ടോർ വാഹന നിയമം ലംഘിച്ചതിനാൽ പിഴ അടയ്ക്കണമെന്ന് കാണിച്ചുകൊണ്ട് മൊബൈലിലേക്കാണ് ആദ്യം സന്ദേശം എത്തുന്നത്. ഇതിനൊപ്പം തന്നെ പിഴ അടക്കുവാനുള്ള വെബ്സൈറ്റ് ലിങ്കും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലേക്ക് കയറിയാൽ വ്യാജ വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങളെത്തുക. മാത്രമല്ല, നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുകയും ചെയ്യും. വാഹനങ്ങളുമായും ഡ്രൈവിംഗ് ലൈസൻസുമായും ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്ക് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോഴും ഇ ചലാൻ മുഖേന ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ പിഴ അടക്കുമ്പോഴും വ്യാജ വെബ്സൈറ്റുകളെ എല്ലാവരും കരുതിയിരിക്കേണ്ടതാണ്. സമാന പേരുള്ള പല വെബ്സൈറ്റുകൾ ഉണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. ചെറിയ തുകയായതിനാൽ പലരും പരാതി നൽകാറില്ല. എന്നാൽ ഇപ്പോൾ ഓൺലൈൻ വഴി പിഴ അടക്കുവാനുള്ള സംവിധാനം വന്നതോടെയാണ് പുതിയ തട്ടിപ്പും അരങ്ങേറുന്നത്. നിയമലംഘനങ്ങൾക്ക് പിഴ അടക്കുവാൻ ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവ എന്ന സൈറ്റ് വഴിയോ അല്ലെങ്കിൽ e challan Parivahan dot G O V dot in എന്ന ലിങ്ക് വഴിയോ മാത്രമേ നിങ്ങൾക്ക് പിഴയടക്കാനാവൂ. ഇ ചലാൻ നോട്ടീസിൽ ക്യു ആർ കോഡ് ഉണ്ടാകും. ഇത് സ്കാൻ ചെയ്ത് മാത്രം പിഴ അടക്കുക. തട്ടിപ്പ് സന്ദേശങ്ങൾ വന്നാലോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാലോ മോട്ടോർ വാഹന വകുപ്പ് അധികൃതരെ അറിയിക്കുകയും കൂടാതെ പിഴയുടെ സത്യാവസ്ഥയും അന്വേഷിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, സംസ്ഥാനത്തെ അറുപത് ശതമാനത്തോളം വാഹനരേഖകളിൽ അവരുടെ മൊബൈൽ നമ്പർ കൃത്യമല്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വാഹന ഉടമകൾക്ക് തന്നെയാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. നിയമലംഘനം നടത്തിയതും അതിന് പിഴ ചുമത്തിയതും കൃത്യസമയത്ത് അറിയാതെ വാഹന ഉടമ അവസാനം കോടതി കയറേണ്ട അവസ്ഥയുമാണ് വരുന്നത്. പിഴ ചുമത്തിയാൽ മൂന്ന് മാസക്കാലമാണ് ഓൺലൈനായി പിഴ അടക്കുവാൻ സാധിക്കുന്നത്. അതിനുശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വിർച്വൽ കോടതിയിലേക്ക് കേസ് കൈമാറും. പിന്നീട് കോടതി നടപടികൾക്ക് ശേഷമായിരിക്കും പിഴ തീർക്കുവാൻ സാധിക്കുക.
വാഹനം വിൽക്കുക, വാഹനം ഈട് നൽകി വായ്പ എടുക്കുവാൻ ശ്രമിക്കുക, കാലാവധി കഴിഞ്ഞ ടെസ്റ്റിന് കൊണ്ടുപോകുക, മോട്ടോർ വാഹന വകുപ്പിൽ മറ്റു സേവനങ്ങൾക്കായി സമീപിക്കുക തുടങ്ങിയ അവസരങ്ങളിലായിരിക്കും വാഹന ഉടമ ഇത്തരത്തിലുള്ള പിഴ അറിയുന്നത് തന്നെ. നിയമലംഘനത്തിലുള്ള ചലാൻ അയക്കുവാൻ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാലതാമസം വരുന്നതും ഉടമകൾക്ക് പ്രശ്നമുണ്ടാകും. മൂന്ന് മാസം പൂർത്തിയായ ശേഷം ചലാൻ ലഭിച്ചാൽ വിർച്വൽ കോടതി വഴി നടപടിക്രമങ്ങൾ നടത്തേണ്ടതായി വരുന്നതായും പരാതികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുതൽ ഒക്ടോബർ വരെ എഴുപത്തിനാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തോളം നിയമലംഘനങ്ങൾ കണ്ടെത്തിയെങ്കിലും ഇരുപത്തൊന്ന് ലക്ഷത്തി മൂവായിരത്തോളം മാത്രമാണ് ചലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ചിലർ ഫോൺ നമ്പർ ആർ സി ബുക്കുമായി ബന്ധിപ്പിക്കാത്തതും നമ്പർ തെറ്റി നൽകിയതുമാണ് മറ്റൊരു പ്രശ്നം. എ ഐ ക്യാമറകളും മറ്റും കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് ഇ ചലാൻ മുഖാന്തരമുള്ള പിഴയുടെ സന്ദേശം ഉടമയ്ക്ക് കിട്ടാതെ പോകും. മോട്ടോർ വാഹന വകുപ്പിന്റെ സേവനങ്ങൾക്കായി പോകുമ്പോഴായിരിക്കും പിഴ ചുമത്തിയത് ഉടമകൾ അറിയുന്നത് തന്നെ. അതിനാൽ തന്നെ എല്ലാ വാഹന ഉടമകളും ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.